Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു ടാസ്ക് ഇപ്പോൾ ലൈവിൽ അവസാനിച്ചിരിക്കുകയായിരുന്നു. ഇന്നലത്തെ ഒരു പ്രൊമോ എന്ന് പറയുന്നത് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു പ്രൊമോ ആയിരുന്നു കേട്ടോ. ടാസ്ക് എന്താണെന്നുള്ളത് പെട്ടെന്ന് പറയാം. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് പേരാണ് ഈ ടാസ്കിൽ പങ്കെടുക്കേണ്ടത്. ടാസ്കിൻ്റെ നിയമം അനുസരിച്ച് ഇരുപത് കെട്ട് പൈസയുണ്ട്. അതായത് ഒരു കെട്ടിൻ്റെ അകത്ത് ഇരുപതിനായിരം രൂപ വെച്ച് ഇരുപത് കെട്ട് പൈസയാണ് ഉള്ളത്. അതായത് നാല് ലക്ഷം രൂപയുണ്ട്. ബിഗ് ബോസ് ഇവർക്ക് കൊടുക്കുന്ന ടൈം ഒരു മിനിറ്റാണ്. ഈ ഒരു മിനിറ്റ് ടൈമിനുള്ളിൽ പുറത്ത് പോയിട്ട് ഈ പൈസ എടുത്തിട്ട് തിരിച്ച് ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറണം. അതാണ് ടാസ്ക്. ഒരു മിനിറ്റിനുള്ളിൽ ഇവർ ഹൗസിലേക്ക് തിരിച്ച് കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഔട്ടാവുന്നതായിരിക്കും. ഒരു ഒരു മിനിറ്റിനുള്ളിൽ, അതായത് പൈസ എടുത്താലും ഇല്ല എന്നുണ്ടെങ്കിലും ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ച് വീട്ടിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ സേഫാണ്. ഈ നിയമങ്ങളെല്ലാം വായിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മൂന്ന് പേരാണ് ഗെയിമിന് വേണ്ടിയിട്ട് എണീറ്റത്. അനുമോള്, ആദില, അക്ബർ. ഇവർ മൂന്ന് പേരും തമ്മിൽ നല്ലൊരു പ്ലാൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നോവ കാറാണ്. അപ്പം കാറിൻ്റെ ഒരു സൈഡ് ഒരാൾ, വേറൊരു സൈഡ് ഒരാൾ, വേറൊരു സൈഡ് ഒരാൾ, അങ്ങനെയാണ് ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മൂന്ന് സ്ഥലങ്ങളായിട്ട് ഷെയർ ചെയ്ത് ഇവർ നല്ല രീതിയിൽ നോക്കി. കിട്ടുന്ന പൈസ എത്രയായാലും ഇതിവർ മൂന്ന് പേരും കൂടി ഷെയർ ചെയ്തെടുക്കണമെന്നായിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മൂന്ന് പേരും കൂടെ പോയിട്ട് അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം അവർ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തിരിച്ച് സമയത്തിനുള്ളിൽ തന്നെ അവർ ഹൗസിലേക്ക് തിരിച്ച് കയറുകയും ഉണ്ടായിരുന്നു. ഇരുപതിനായിരത്തിൻ്റെ ഒരു കെട്ട് ആദിലയും കളക്ട് ചെയ്തു. അറുപതിനായിരം രൂപയുടെ മൂന്ന് കെട്ട് അക്ബറാണ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏഴ് കെട്ട്, അതായത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അനുമോളായിരുന്നു കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മൊത്തം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ അവർ കളക്ട് ചെയ്തു. ഈ പൈസ ഇവർ മൂന്ന് പേരും ഈക്വലായിട്ട് ഷെയർ ചെയ്തെടുക്കുമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.